തന്നെയല്ലേ?
ഹലോ ഗൈസ്, ലൈവിൽ കയറിയിരിക്കുകയാണ്.
അത്
എല്ലാവരും വരിക, പെട്ടെന്ന് ഓടി ഓടി വരിക, ഓടി ഓടി വരിക.
ലൈവ് എല്ലാവരും ഓടി ഓടി വരും. ഓടി ഓടി വരലാമ്മ, ഓടി ഓടി വരലാമ്മ, വാടാ. ഓഹോ ഓഹോ ധീമേള നിന്നവള ധൂമേള തൊള്ളല്ലേ.
ചുമ്മാ വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് ചുമ്മാ ഇരിക്കണം. അപ്പം കുഞ്ഞമ്മേരെ മോൻ വന്ന് അപ്പോൾ ലൈവ് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ലൈവിൽ കയറിയിരിക്കണം.
അങ്ങനെ നമ്മൾ ലൈവ് കയറി കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവന് അവനും യൂട്യൂബിൽ, അവൻ്റെ യൂട്യൂബ് ലൈവാ, ഞാനും എൻ്റെ യൂട്യൂബ് ലൈവാ.
ലൈവാണ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ലൈവ് കൂടി ലൈവാണ് ഗൈസ്. ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചു ഞാൻ ഈ സെറ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട്
ഇത് കണ്ട, അത് അവനും ലൈവിലാണ്. കണ്ട എൻ്റെ ഫോൺ കണ്ട, ഞാനും ലൈവിലാണ്. ഓക്കെ ഗൈസ്,
ഗൈസ്
ആരുമില്ലേ?
ആരുമില്ല ഗൈസ്.
എത്ര നാളു കാത്തിരുന്ന് ഒന്നു കാണുവാൻ. ആരെങ്കിലും ഒന്ന് വരാൻ വേണ്ടി? ആരുമില്ല, ആരും വരണില്ലടേ. എല്ലാവരും പണിത്തിരക്കായിരിക്കും,
ഗൈസ് നോക്കൂ ഗൈസ്,
ആരെയും കാണാനില്ലല്ലോ.
ആരുമില്ല ഗൈസ്. നമ്മളൊന്ന് ഗവനിക്കാരുമില്ല ഗൈസ്.
ഗവനിക്ക
ഗൈസ് നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന് കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ കരയി
ഈ സൈഡ് തിരിച്ചു വിടാ. ലൈറ്റ് വട്ടടിക്കണടാ, ലൈറ്റ് വട്ടടിക്കണടാ.
ഇങ്ങോട്ട് ഇങ്ങനല്ലേ?
ക്ലോസ് ചെയ്താ ലൈറ്റിൻ്റെ വെട്ടടിക്കാത്തത്. അങ്ങനെ വെച്ച് നോക്ക്, അങ്ങനെ
ഓക്കെ
ശകലം തിരിച്ച് ചെയ്യാം. അപ്പം ഇത് ഇതും കാണാം. ഓക്കെ,
ഓക്കെ ഗൈസ്
കുറച്ച് കുഞ്ച് ആ ലൈറ്റിൻ്റെ വട്ടം കുറച്ചുകൂടി കുനിയിട്ട്. ആ മതി. ഓക്കെ ഗൈസ്, ആ ലൈറ്റിൻ്റെ ഇത് വരുന്നുണ്ട്.
ഗൈസ് അല്ല ഗൈസ്, എന്തെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കും. നമ്മളിതാ വെറുതെ പട്ടിയെ പോലെ ഇരിക്കുകയാണ്, വെറുതെ പോസ്റ്റായിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് വർത്താനങ്ങൾ കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെ
ആരെങ്കിലും വന്നാൽ നല്ല നല്ല പാട്ടുകൾ പാടിത്തരും.
ആ നല്ല നല്ല പാട്ടുകൾ പാടിത്തരും. നമ്മളെ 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 ഇതും ഗായകനാണ് കേട്ടോ.
ഗായകനാണ് ഇവിടെ ഇരിക്കണത്, ഞാനല്ല അവൻ. നമ്മൾ നമ്മൾ പാടിയാൽ നിങ്ങളിപ്പം തന്നെ ലൈവ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇറങ്ങി.
നമ്മളെ അതല്ലേ ഗൈസ്. വേറൊരു കാര്യം, നമ്മളെ വീഡിയോയ്ക്ക് തെറ്റുകുറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടാ. എല്ലാം നിങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വെറുതെ എന്താണ് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും പ്രത്യേക അറിയിപ്പ് ഉണ്ട്, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളെ. നമ്മൾ പിച്ച വെച്ച് പറഞ്ഞേ ഉള്ളൂ. ആരെങ്കിലും ഇതേപോലെ യൂട്യൂബിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ഒന്ന് പറയാ പറഞ്ഞാൽ മതി. നമ്മളും കൂടെ നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടാ. അതിന് നിങ്ങളൊന്നും പേടിക്കണ്ട, നമ്മളാരും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യില്ല. അത് വേറെ കേസ്.
വീഡിയോ കണ്ടിട്ട് ആരും ലൈക്കും ചെയ്യില്ല, കമന്റും ചെയ്യില്ല.
അത് ആ ആ ഇതാണ് നിങ്ങൾ ഒരു ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ.
ചുമ്മാ വീഡിയോ കാണും, അങ്കളയും. അത്ര.
വീഡിയോ കാണുന്നവര് ഒരു ലൈക്ക്, ഒരു കമന്റ്, കരയണായാലും ചിരിക്കണായാലും കുഴപ്പമൊന്നുമില്ല. ഏഹ് അരേ ഡേ നിന്റെയൊക്കെ വീഡിയോ കൊള്ളൂലടേ, എങ്ങനെയാ പറഞ്ഞ നിന്റെയൊക്കെ വീഡിയോ കൊള്ളൂലടേ എന്നെങ്കിലും നമ്മളെ ആ കുറ്റം പറയാം.
നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറ്റം പറയുക. എങ്കിൽ അടുത്ത വട്ടം നമ്മൾ വീണ്ടും അതേപോലെ വീഡിയോ ചെയ്യും. അപ്പൊ നിങ്ങൾ വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും.
അത് അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയേണ്ട വോയിസ് ഉണ്ട്.
നിങ്ങളെ പറയും പോലെ നമ്മൾ ചെയ്യും എന്ന് നിങ്ങളെ വിചാരിക്കും.
ആ നിങ്ങൾ പറയാൻ പോലെ നമ്മൾ ചെയ്യും. ആ നമുക്ക് ചെയ്യും, നമുക്ക് ചെയ്യാം, നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂ.
പക്ഷെ പറ്റിയാ ചെയ്യും.
അത് വേറെ കേസ് കേട്ടല്ലേ. അതുകൊണ്ട് ആ എൻ്റെ എൻ്റെ ഒരാളുണ്ട്, ഒരാൾ ഒരാ എൻ്റെ എൻ്റെ വീഡിയോ ഒരാൾ കണ്ടോണ്ടിരിക്കണം.
ഞാൻ അങ്ങോട്ട് തിരിയണ എന്തെന്ന് നിങ്ങളെ കേക്കല്ല്. ഞാൻ അങ്ങോട്ട് തിരിയണ എന്തെന്ന് വെച്ചാൽ അവിടെ ലൈവാണ്, അതാണ് അങ്ങോട്ട് തിരിയുന്നത്.
ആ ആളെ ചേർത്തെന്ന് പറഞ്ഞു നിങ്ങൾ കാണുന്നതിന് ഒരു ലൈക്ക്, ഒരു കമന്റ്, കമന്റ് കൊള്ളൂലെന്ന് തന്നെ പറയണം തീർച്ചയായും. അയ്യോ പോയാ, ശേ നിങ്ങൾ തെറ്റ് പറഞ്ഞല്ല, വന്ന ആളെ തെറ്റ് പറഞ്ഞല്ലേ. ഒരു നമ്മളൊരു ആഗ്രഹം കൊണ്ട് ഒരു കമന്റ് പറഞ്ഞില്ല. സത്യം സത്യമായിട്ട് കമന്റ് പറഞ്ഞില്ല, നമുക്ക് കമന്റേ പറഞ്ഞില്ല.
ആരെങ്കിലും ഒരു കമന്റ് ഇടൂ ഇടൂ എന്ന് പറഞ്ഞാണ് കാത്തിരിക്കുന്നത്.
ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് നമ്മൾ കൊള്ളൂലെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നമുക്കത് ഒരു കമന്റ് കിട്ടിയാൽ നമുക്ക് ഭാഗ്യം. ഈ മറ്റേ കഴിക്കാതെ ഇരുന്ന് നമുക്ക് ഒരു കഷ്ണം മീൻ പൂച്ചയ്ക്ക് വായിലിട്ട് കൊടുക്കും, അതുപോലെയാണ് നമ്മളെ അവസ്ഥ ഒരു കമന്റിന് വേണ്ടി തന്നെ. സത്യമായിട്ട് സത്യമായിട്ട് സത്യസന്ധമായിട്ട് നമ്മളിതാ പറയണം. ഇതാ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
ആ
സത്യസന്ധമായിട്ട് പറയണം. നമ്മൾ ഈ കാത്തിരുന്ന് കാത്തിരുന്ന് ഈ ഉണക്ക മീൻ കിട്ടൂലേ പൂച്ചയ്ക്ക്, അതേ അവസ്ഥ.
അതേ അവസ്ഥ, പൂച്ചയ്ക്ക് ഉണക്ക കിട്ടണ അവസ്ഥയായി നമ്മളെ അവസ്ഥ.
അതെ, ഒരു കമന്റും
നമ്മളെ ലൈവിൽ കയറി ആരും കാണേയില്ല, നമ്മളെ വീഡിയോ ആരും കണ്ടാ ലൈക്ക് ചെയ്യേയില്ല, കമന്റും ചെയ്യൂല, ചുമ്മാ കണ്ടങ്ങ് ചിരിച്ച് കളയും.
ലൈക്ക് ചെയ്യേയില്ല, കമന്റും ചെയ്യൂല. ചുമ്മാ കണ്ടങ്ങ് ചിരിച്ചങ്ങളെ ഇങ്ങനെ കിട്ടുക.
ആ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൈ ഒന്ന് ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഒരു ചെറിയ ലൈക്ക്, ചെറിയ ലൈക്ക് എന്ന് നമ്മളൊന്ന് സഹായിക്കും.
ഒരു കൈ ആ വലത് കൈ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ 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 തൊട്ടിട്ടങ്ങ് ഒഴിയാൽ മതി, നമുക്കത് മതി.
ചുമ്മാ നമ്മൾ ഇതുകൊണ്ട് വരുമാനമൊന്നുമില്ല, പത്ത് ലൈക്ക് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളെ സന്തോഷം, നിങ്ങളെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഏത് കോപ്രാത്തിനും കാണിക്കും.
ഒരു ഒരു ആ നമുക്ക് സന്തോഷം, സത്യം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങളെ സന്തോഷം, നിങ്ങൾ ലൈക്ക് ഇട്ട് നമ്മളെ സന്തോഷപ്പെടുത്തണം. എന്നാലും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള നമുക്കൊരു
പിന്നെ നമുക്കെങ്കിലേ അടുത്ത് എന്ത് വീഡിയോ ചെയ്യാം.
സപ്പോർട്ട് ചെയ്യണ്ടേ, സപ്പോർട്ട് ചെയ്യണ്ടേ.
ഇത് എന്ത് കാര്യം മനസ്സിലായ? വീട്ടുകാർ സപ്പോർട്ട് ചെയ്യും, നാട്ടുകാർ അത് തീർച്ച. നാട്ടുകാർ നമ്മളൊരു വീഡിയോ നോക്കും, അവർ കാണും ഈ യുവമാർക്ക് യുവമാരെ യുവമാരെ കാണുമ്പോ തന്നെ അവർ നമ്മളെ കാണും, പോക്ക് പോണം, മറ്റേ വീഡിയോ ചെയ്ത് തൂക്കി പിടിച്ചാൽ പോണം.
പണിക്കും പോവില്ല, ജോലിക്കും പോവില്ല, ഇവന് ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ ചെയ്യിക്കുമെന്നാണ് എല്ലാവർക്കും ഇങ്ങനെ.
ഇതാ ഇവന്മാര് വേലയ്ക്കും പോകൂല. ഇവ സത്യം പറ, നമ്മളെ ജോലി നമ്മളെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്.
പക്ഷെ നമ്മളെ ഒരേ അവസ്ഥ, നമ്മളെ ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യണം, നമ്മളെ ടെൻഷൻ മാറാൻ വേണ്ടി വീഡിയോ ചെയ്യണം.
ഏ നമുക്കൊരു സന്തോഷം, വീഡിയോ ചെയ്യുമ്പോൾ ഒരു സന്തോഷം, മനസ്സിലായില്ലേ?
പിന്നെ വീഡിയോ കാണുന്നവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാ നമ്മൾ ഒരു വീ ഇതിൽ വേറെ സംഭവം ഉണ്ട് കേട്ടാ, നിങ്ങൾ എല്ലാവരും നോക്കണം. നമ്മൾ ഒരു വീഡിയോ ചെയ്താൽ നിങ്ങൾക്കറിയാലോ, ഒരു വീഡിയോ ചെയ്താൽ പിന്നെ ചെയ്യണ ഒരു രണ്ട് മൂന്നാഴ്ച നാലാഴ്ച എന്ത് കാര്യം എന്ത് ഇവിടെ നിന്ന് വീഡിയോ ചെയ്തോണ്ടാണ് മറ്റേ ഇതൊക്കെ മറ്റേ ഇന്ന് വീഡിയോ ചെയ്ത് മറ്റേ തട്ടി തീർന്നു. വിളി വിളിശാപം, വിളിശാപമാണ് ഏറ്റവും കുഴപ്പം. വിളിശാപം, എല്ലാ ശാപവും മണ്ടയ്ക്കാണ്.
എല്ലാ ശാപങ്ങളും മണ്ടയ്ക്ക് നിൽക്കുകയാണ്, മണ്ടയ്ക്ക്.
എൻ്റെ വിളി വിളി വിളിയായിട്ട് വിളിയായിട്ട് എൻ്റെ മുടി വരെ വളർന്നു. സത്യം, എൻ്റെ പൊന്നു മുടി വെട്ടാൻ പോലും സമയമില്ല എനിക്ക്, സത്യം.
മുടി വെട്ടാൻ സമയമില്ല അവന്.
നിങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്, എനിക്ക് വേറെ ആരെയും കേൾക്കണ്ട, എനിക്ക് നിങ്ങൾ കേട്ടാൽ മതി. എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ കേട്ടാൽ മതി. രണ്ടുപേര്, നിനക്ക് രണ്ടുപേര്, എനിക്ക് രണ്ടുപേര്. ആ എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങൾ നിങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കൾ. അതിനെപ്പറ്റി വേറെ എന്താ പറയുക, നമ്മൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് അല്ല സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞില്ല, നമ്മളെ എന്തെന്ന് വീട്ടുകാർ വീട്ടുകാർ ആ
സബ്സ്ക്രൈബ്. നൻപൻ നൻപനും നൻപി
അല്ല നമ്മളെ അതിനെന്തോ പറയും മറ്റേ അമ്മ മറ്റേ
എന്തിന് നമുക്കറിയാവുള്ളത് പോലെ പറയാം. നമ്മൾ പച്ചയായ മനുഷ്യൻ, നമ്മളുള്ളതെല്ലാം വെട്ടി തുറന്ന് പറയും.
നമുക്കറിയാമല്ലോ, നമ്മൾ പച്ചയായ മനുഷ്യനാണ്, മനസ്സിലായില്ലേ?
നമ്മളൊന്നും മറയില്ല, ഒളിയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയും.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും.
ഈ വന്നിരിക്കുന്ന ഒരാൾ മെസ്സേജ് ഇട്ട് സുഖമാണോന്ന് ചോദിച്ചാൽ നമുക്കത് നമ്മളെ വീട്ടിലെ അംഗമാണ് നിങ്ങൾ, മനസ്സിലായില്ലേ?
നമുക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
നമുക്ക് സന്തോഷം, അത്രേ ഉള്ളൂ. നമുക്കതേ പറയുള്ളൂ കേട്ടോ നിങ്ങളടുത്ത്, നിങ്ങളുടെ ഓരോരുത്തർക്കും.
ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നിടത്ത് നമ്മളെ കോമഡി വീഡിയോകൾ കണ്ട് നിങ്ങൾ ടെൻഷൻ മാറുമെങ്കിൽ നമ്മൾ ഇനിയും വീഡിയോ ചെയ്യാൻ തയ്യാറാണ്.
ആ നിങ്ങൾ പിന്നെ അല്ലാതെ നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞ നമ്മളപ്പം മനസ്സിലായില്ലേ?
മനസ്സിലായില്ല? നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. നിങ്ങളാ ടെൻഷൻ മാറും. ആരും ടെൻഷൻ ഇല്ലാത്ത എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് നമ്മൾ വിചാരിക്കുന്നത്.
അത്രേ ഉള്ളു, അതേ ഉള്ളൂ, ഒറ്റ കാര്യം.
ഒറ്റ കാര്യം, നമ്മൾ ആ അവസ്ഥയിൽ കൂടി കടന്നു വന്നുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്.
പിന്നല്ല പിന്നല്ല നമുക്ക് ഒരു ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോയായിരുന്നു കേട്ടോ നിങ്ങൾക്ക് കണ്ടവർക്ക് സമയം പോകണില്ല.
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടി വന്നതാണ് നമ്മൾ. അപ്പോൾ നമുക്കുള്ള ആ ടെൻഷൻ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്.
സമയം പോവാത്ത മാത്രമല്ല, നമുക്കൊരു നമ്മളെ മനസ്സിലെന്തെങ്കിലും ആലോചിച്ച് ചുമ്മാ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന ഇതേപോലെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതങ്ങ് മറക്കും, മനസ്സിലായോ?
പക്ഷെ കുറ്റം
നമുക്കത്രേ ഉള്ളൂ, അത് മതി നമുക്ക്. നമ്മൾ അത്രേ ഉള്ളൂ. ആരോ ഒരാൾ മെസ്സേജ്, ആരാണ്
ആരാ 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 ആരാ
ആരാ ആരാ ആരാ അതെന്തല്ലേ വരാത്ത ടൈപ്പ് ആ ടൈപ്പ് ചെയ്ത് ആ പോയി, കുഴപ്പമില്ല, ഇതേപോലെ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ പോയി. ആരാ ഒരാൾ വന്ന് എന്തോ അയച്ചു അവൻ്റെ മൊബൈൽ ലൈവിൽ.
നമുക്ക് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നതിനകത്ത് ഇതേപോലെ ആരോ
വന്ന ഉടൻ തന്നെ പോയി വായിക്കാൻ പോലും ടൈം കിട്ടിയില്ലെന്നാണ് കാര്യം. പണ്ട് സ്കൂളിൽ വിട്ടപ്പോഴത്തേക്ക് മാങ്ങാണ്ടിയും മറക്കൊണ്ട് നടന്നതാണ്.
അതാണ് അതാണ് പറ്റിയത്.
ഇപ്പം ക്ലിയറാ, വായിക്കാനും അറിഞ്ഞുകൂടാ, കണ്ണും പിടിക്കണില്ല.
ആ സമയത്ത് നമ്മൾ അന്ന് ഇതൊന്നും ചിന്തിച്ചില്ലല്ലോ. അന്ന് കണ്ടവന്റെ വിളയിലും കയറി ഏ മാങ്ങയും പറിച്ചു തിന്ന് ഏ റബ്ബർക്കായും പറക്കി, ഇതൊക്കെയായിരുന്നു നമ്മളെ പരിപാടി. അന്ന് പത്ത് അക്ഷരം പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ എവിടെ
എവിടെ ഇവിടെയൊക്കെ തന്നെ ഇരിക്കും.
എവിടെയൊക്കെ തന്നെ ഇരിക്കും. ഏഹ് മുകളിലിരിക്കുന്ന ഒരാളെ തലയിൽ വരച്ചിട്ടുണ്ട്, ആ വര വരെ നടക്കുള്ളൂ.
തൽ ആ അതേ നടക്കുള്ളൂ.
പിന്നെ നമ്മൾ തള്ളി മറിക്കുക, ഇത്രയേ ഉള്ളൂ. മനസ്സിലായി? ഇത്രയേ ഉള്ളൂ ബാബുസ്വാമി, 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 ഇത്രയേ ഉള്ളൂ ബാബുസ്വാമി. അതാണ് നൃത്തം ചെയ്യും ബാബുസ്വാമി. അതൊക്കെയാണ് കാര്യങ്ങൾ.
ഇനി രണ്ട് മൂന്ന് പേര് വന്ന് ആ വന്ന പേർക്ക് വേണ്ടി ഒരു പാട്ട് പാടണം.
മൂന്നുപേര്
പിന്നെ ഒരു പാട്ട് പാടും. അല്ല
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനോ, ഇന്നെന്താ ഭഗവാനോ വന്നുദിക്കാൻ ഇത്ര താമസിച്ച്. ഏ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനെ, ഇന്നെന്താ ഭഗവാനെ വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനോ, ഇന്നെന്താ ഭഗവാനോ വന്നുദിക്കാൻ ഇത്ര താമസിച്ച്. രണ്ട് വരി ഈ വരി അറിയോ? നമ്മൾ അതുകൊണ്ടാണ്
പാടണമെങ്കിലും നമ്മൾ പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചുകൊണ്ടിരുന്ന എല്ലാവരും തീർത്ത് പാടുമെന്ന് വിചാരിക്കണ്ട.
ഇവിടെ ഇപ്പൊ ആരും പാട്ട് പഠിക്കുന്നില്ല. പാട്ട് പഠിക്കണേ അത്രേ ഉള്ളൂ.
ഒരു രണ്ട് വരി മൂളും, അത്രയേ ഉള്ളൂ.
പിന്നെ അത്രേ ഉള്ളൂ, നിങ്ങളെ സന്തോഷം.
അത് കേട്ട് നിങ്ങൾ സന്തോഷപ്പെടുക. നിങ്ങളെ സന്തോഷമാണ് നമ്മളെ സന്തോഷം.
പിന്നെ നമുക്കൊരു നമുക്കൊരു ഇത് മനസ്സിലായില്ലേ? നമുക്കൊരു ആ മനസ്സിലായില്ല, അത്രേ ഉള്ളൂ. നമ്മള് സത്യം പറഞ്ഞാൽ നമ്മള് ഇപ്പോഴാണ് ഓൺ വോയിസ് വീഡിയോകൾ ചെയ്യുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് നാണക്കേട് ഈ ക്യാമറ നോക്കി സംസാരിക്കാനായാലും എന്ത് പറയണമെന്ന്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാത്തത് അതുകൊണ്ടാണ്. ഇവിടെ വരുമ്പോ അവനോട് നമ്മൾ അങ്ങോട്ടും ഞാൻ സംസാരിക്കും, ആ ഒരു നമുക്ക് ക്യാമറ നോക്കി നമുക്ക് എന്ത് സംസാരിക്കണം നമുക്ക് അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊരു ആ നമുക്ക് ആ അതത്രേ ഉള്ളൂ, തെറ്റായിട്ടൊന്നും കണക്ക് പറ്റില്ല.
നിഷ്കളങ്കന്മാരാണ് രണ്ടുപേരും. അതുകൊണ്ട് നമ്മൾ വാ തുറന്നാൽ എന്തും വരും. ആരും തെറ്റായിട്ട് കണക്കൂട്ടല്.
നമ്മളെ പറഞ്ഞ അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്കിപ്പോ എന്ത് സംസാരിക്കും, അപ്പൊ ആ സംസാരിക്കും, നമുക്ക് ഒരു മനസ്സിനൊരു ഇത് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് സംഭവം. പണ്ടൊക്കെ നമുക്ക് ഈ ഫോൺ മറ്റേ ചക്കൻ്റെ കയ്യിൽ പൂമാരായിട്ട് വരെയാണ് നമ്മൾ കൊണ്ടുനടന്നത്, മനസ്സിലായില്ലേ? എന്തിനു ചെയ്യണ കാര്യം ഇപ്പോഴാണ് ഒരുവിധം ഓരോ ആൾക്കാരെ കണ്ട് നമ്മൾ മനസ്സിലാക്കി, മനസ്സിലായി, അത്രേ ഉള്ളൂ നമ്മളെ കാര്യം. അതുകൊണ്ട് ആ അതൊക്കെയാണ് നമ്മുടെ
എല്ലാരും വരും, നോക്കും, പോവും.
എല്ലാ ആ
മെസ്സേജ് ഇടാൻ ആർക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നു.
ഇല്ല, താല്പര്യം കുഴപ്പമില്ല. നിങ്ങൾ വന്ന് വന്ന ഒരു ഒരു ലൈക്ക് തന്നിട്ട് പോണേ, പ്ലീസ് പ്ലീസ്, ആ അപേക്ഷയാണ്, പ്ലീസ് പ്ലീസ്.
പാവങ്ങളാണേ, ഒന്ന് പരിഗണിക്കണേ.
പാവങ്ങളാണ്, ഒരു ലൈക്ക് ഒരു ലൈക്ക് അവഗണിച്ചാൽ കൊള്ളായിരുന്നു വെറുതെ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഇന്ന് പണിയില്ല, പണി ഇന്നില്ല, ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് ഇന്ന് പോയില്ല, ചെറിയ വിഷയം കാരണം പോയില്ല, മനസ്സിലായില്ലേ?
ശരീരത്തിന് അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ട്.
ശരീരത്തിന് അതിൻ്റെതായിട്ടുള്ള ഇപ്പൊ തണുപ്പ് തണുപ്പ് കാലാവസ്ഥകളല്ലേ, അപ്പം വയറിന് ചെറിയ പ്രോബ്ലം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇന്ന് പോയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇപ്പൊ ലൈവ് വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ ലൈവ് ഇപ്പൊ ഇവൻ്റെ അവിടെ വന്നത്, ഇവിടെ വന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പോ ഞാൻ അവനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഒരു ലൈവ് ചെയ്യാം, അല്ലാതെ നമ്മൾ വെറുതെ അല്ലാതെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഞാൻ ഇവനും കൂടെ ഇങ്ങനെ ഇപ്പൊ അവൻ്റെ അവ അവൻ അവിടെ ലൈവ്, ഞാൻ ഇവിടെ ലൈവ്, മനസ്സിലായി?
ഇവിടെ ലൈവ് ഇവിടെ ലൈവ് ആയില്ലേ?
രണ്ടുപേരും അപ്പുറം അപ്പുറം ലൈവാണ്. അപ്പോഴേ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല, അവന് അവൻ്റെതായിട്ടുള്ള അതിൽ സംസാരിക്കുക, എനിക്ക് എൻ്റേതായിട്ടുള്ള ആ ഒരു ഇതാണ് സെറ്റപ്പ്.
ഇത് ഒറ്റയ്ക്ക് ഇരിക്കണ ബോറടിമാർക്ക്.
ഒറ്റയ്ക്ക് ഇരിക്കുന്ന ബോറടി മാറും ആ ഒരു സംഭവം, അല്ല വേറെ ഒന്നുമില്ല. അപ്പൊ നമ്മള് ഇപ്പം നമ്മൾ ലൈവ് ഇട്ടിട്ട് ഇത് രണ്ടാ മൂന്നാ തവണ ആയുള്ളൂ. ആദ്യം ആൾക്കാർ ലൈവ് ഇടുമായിരുന്നു, പക്ഷെ എന്ത് സംസാരിക്കണം ഏത് സംസാരിക്കണം നമുക്ക് അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ? എന്നുവെച്ചാ ലൈവ് ഇടും, ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ചിരിച്ചോണ്ടിരിക്കും. ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ പോലും റീപ്ലൈ അങ്ങോട്ട് പിന്നെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്.
മെസ്സേജ് അയച്ചാൽ പുള്ളി റീപ്ലൈ കൊടുക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ലൈവിൽ കയറാത്തത്.
റീപ്ലൈ ആർക്ക് അറിഞ്ഞൂടാ, സത്യം. നമുക്ക് ഇതെന്താണ് സംഭവം അറിഞ്ഞൂടാ, ഇപ്പോഴും അറിഞ്ഞൂടാ. പിന്നെ ഇപ്പോഴെന്ന് വെച്ചാ ആ രണ്ടുപേരും നിൽക്കുക, എന്തെങ്കിലും ചെയ്യാം, നമുക്ക് സംസാരിച്ചിരിക്കാലോ. ചുമ്മാ വെറുതെ ഇരുന്ന ആൾക്കാർക്ക് ബോറടിക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ നമ്മൾ വീഡിയോ കാണുമ്പോൾ വേറെ ആൾക്കാർ, പെണ്ണുങ്ങൾ, കൂടുതൽ പെണ്ണുങ്ങളാണ് കേട്ടാ, വേറെ ചുമ്മാ പറയാൻ പറയണല്ല, അവരെയൊക്കെ വീഡിയോ കാണാൻ ആൾക്കാരുണ്ട്, നമ്മളെ വീഡിയോ കാണാൻ ആൾക്കാരില്ല. അവരൊന്ന് ചുമ്മാ ചിരിച്ചോണ്ടിരുന്നാൽ മതി, ലൈക്കുകളും കമന്റുകളും ചുമ്മാ കയറും. നമ്മള്
നമ്മളെ ചിരിക്ക് ലൈക്ക് എങ്ങാൻ ഇല്ലേ? നല്ല ചിരി, അതൊരു ചിരിച്ചു പറഞ്ഞേ.
നമ്മള് നമ്മള നമ്മളങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു എന്റർടൈൻ വേണം, മനസ്സിലായില്ലേ? നമ്മളെന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു ഇത് നിങ്ങൾക്കൊരു മൈൻഡ് ഒന്ന് ക്ലിയർ ആവണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളെ മൈൻഡ് ക്ലിയർ ആകുമ്പോൾ നിങ്ങളെ മൈൻഡ് ഒന്ന് ക്ലിയർ ആവണം, മനസ്സിലായില്ലേ? ഏഹ് വെറുതെ നിങ്ങൾ ഇരുന്ന് എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരുന്നു ചുമ്മാ ചുമ്മാ തല പോയി ആലോചിച്ചോണ്ടിരിക്കുമ്പോൾ ഏഹ് ടെൻഷൻ മാറണം.
ടെൻഷൻ ടെൻഷൻ മാറണം.
കാര്യം മനസ്സിലായ? അത് അതാണ് അത് അതാണ് അത് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം.
ആരും ടെൻഷൻ അടിക്കാതെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം.
ആ സാധനം നിങ്ങൾക്കത് കിട്ടുകയും വേണം. അതുകൊണ്ടാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നത്. നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ നമുക്കും അതൊരു ഇതാണ്, പ്രചോദനം, മനസ്സിലായില്ലേ? അതാണ് കാര്യം, അതാണ് സംഭവം. അല്ല വേറെ ഒന്നുമില്ല. നിങ്ങൾ തെറ്റി കാര്യം കാര്യം തെറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും അതിന് അവരുടെ സമയം സന്ദർഭം അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങൾ അങ്ങനെ പോകണം. ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ പെണ്ണുങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ആൾക്കാർ കാണും. ആണുങ്ങൾ കാരണം ചപ്പ അലയും പോലെ അലച്ചാലും ആരും കാണില്ല, മനസ്സിലായോ?
നല്ല കണ്ടന്റ് ചെയ്യണ ആൾക്കാരുണ്ട്, പയ്യന്മാരുണ്ട്.
സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ കൊച്ചു പിള്ളേർ തൊട്ട് നല്ല കണ്ടന്റ് ചെയ്യണ നല്ല ആൾക്കാരെ ഒന്ന് പിടിച്ചിരുത്തണം ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ അവരെ വീഡിയോകളൊന്നും റീച്ചില്ല, ഏ
പക്ഷെ അവരെ ഒന്നും കാണാൻ ആരുമില്ല.
ആരുമില്ല.
ഏഹ് ഒന്ന് പെണ്ണുങ്ങളൊന്ന് ബാക്ക്, സത്യം പറഞ്ഞാൽ ബാക്ക് തിരിഞ്ഞ് നിന്നാൽ മതി, കാണാൻ ആൾക്കാർ ഇഷ്ടം പോലെ.
പക്ഷെ പെൺ പെണ്ണുങ്ങൾ എന്ത് ചെയ്താലും അത് കാണും.
ഈ പറഞ്ഞ ഇവൻ പോലെ, സത്യം സത്യം ഈ പറഞ്ഞ ഇവൻ പോലെ ആദ്യം
മുഖം കണ്ടില്ലെങ്കിൽ വേണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. ഏ കാണാവോ? ഒട്ടും മോശമല്ല.
ചുമ്മാ പറഞ്ഞു കേട്ടെ, അല്ല ഞാൻ പറഞ്ഞത് ഒന്ന് പെണ്ണുങ്ങള് തിരിഞ്ഞ് കാണാ ഇല്ലേ?
കാണും, നമ്മൾ കാണും, കാണാത്തവരാരുമില്ല. വീഡിയോ നമ്മളിപ്പം വീഡിയോ കാണുമ്പോ എല്ലാവരും വീഡിയോ കാണുന്നവര് തന്നെ.
ആ നമ്മള് ഇങ്ങനെ കണ്ട് സ്ക്രോൾ ചെയ്ത് വിടേ ഉള്ളൂ. അത് നോക്കുമ്പോ ഒന്ന് തിരിഞ്ഞ് തിരിഞ്ഞു പോണ ഇത് ഇട്ടാൽ മതി, അവർക്ക് ആയിരം ലൈക്ക്, ആയിരം ലൈക്ക്, നൂ പത്തായിരം കമന്റ്.
നമ്മൾ നല്ല നല്ല വീഡിയോ, നല്ല നല്ല ലൈക്കുകൾ കുറവുള്ളവർക്ക് ലൈക്കുകൾ ഇട്ട് കൊടുക്കും.
ഏ ചേച്ചി തിരിഞ്ഞു നിന്നൂടെ ചേച്ചി, ചേച്ചി മൂന്ന് നിന്നൂടെ ചേച്ചി, മനസ്സിലായി?
കൂടുതലുള്ളവർക്ക് ലൈക്കിന്റെ ആവശ്യമില്ല.
ഇതൊക്കെയാണ് അവരെ കമന്റ്. അപ്പൊ അവര് തിരി തിരിച്ചു അത് നിന്റെ അമ്മയ്ക്കും പെമ്മങ്ങൾക്കും കൊണ്ട് അയച്ചു കൊടുറാന്ന്, മനസ്സിലായി? അവരങ്ങ് നിന്നിട്ട് അവര് ചോദിക്കണം മറുപടി. അപ്പൊ അവര് തിരിച്ചു മറുപടി, അത് നിന്റെ അമ്മയോടും പെങ്ങളോടും പോയി ചോദിക്കടാന്ന്, മനസ്സിലായില്ലേ? അവരിത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത് തന്നെ. പക്ഷെ അവര് നേരെ റൂട്ട് മാറ്റി തിരിക്കും. ഈ കിഴങ്ങന്മാരെ വലിയ ആദ്യം പറയാം, ഏഹ് ആ വെറുതെ കഴിക്കാൻ പോണേ, നമ്മളതുപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് എന്നാ എന്നാ പോ എന്നാ പോ എന്നാ പോ, അങ്ങ് ഓട്ടത്തിൽ ഓടണം.
അത് അങ്ങനെ അങ്ങനെ ചെയ്യാതെ നല്ല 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 റീലുകൾ ചെയ്യണം. നല്ല നല്ല വീഡിയോകൾ ചെയ്ത് ഇട്ട് അതിന് കമന്റിലേക്കും വാങ്ങിക്കണം.
ആ അതാണ് പിന്നെ പിന്നെ കുറെ പേരുണ്ട് കേട്ടോ.
അല്ല ചുമ്മാ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ
ഒരാൾക്കാരെ വീഡിയോ കാണും, ഒരു പുഞ്ചിരി പോലും കാണൂല.
പറഞ്ഞിട്ട് കാര്യമില്ല. അതിലേക്കായിട്ട് കുറച്ച് പേരുണ്ട്.
അതിന്
നല്ല നല്ല വീഡിയോ ചെയ്യണ എത്രയോ പെൺപിള്ളേരുണ്ട്. അവരെ വീഡിയോക്കൊന്നും ഒട്ടും റീച്ചില്ല.
വേറെ ഒരു കോള് വന്ന് അറ്റൻഡ് ചെയ്തിട്ട്, ഹലോ, ഏ
ആരുടെ
ആ അങ്ങനെ കുറവുണ്ടോ? ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ ഒന്ന് ലൈവിലിരിക്കുന്നു, ലൈവില് ലൈവ് യൂട്യൂബ് ലൈവ്. ശരി ശരി ശരി, നമ്മളോട്ടത് വർക്ക് ചെയ്യുന്നു.
ആരുടെ എന്തോന്ന്
അല്ല അങ്ങനെ ഞാൻ വിളിച്ചിരുന്നു.
സുഖമില്ല കിടക്കണ
അല്ല അങ്ങോട്ട് വയ്യ, പനി അടിച്ചത്, പനിയല്ല പിന്നെ ചുമ ചുമ.
പനിയാണ്. ഓ,
പിന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, ഇപ്പൊ തണുത്ത കാലാവസ്ഥയാണ്, ആരും തണുത്ത വെള്ളമൊന്നും വാങ്ങിച്ച് കുടിക്ക കുടിക്കരുത്. ചുമ വന്നാൽ മാറില്ല.
മാക്സിമം എല്ലാവരും ചൂടുവെള്ളങ്ങൾ കുടിക്കണം.
മാക്സിമം ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം മാത്രമേ കുടിക്കാവൂ. അതിന് ചെറു ചൂടുവെള്ളം കുടിച്ചാൽ അത് നല്ലതാണ് കേട്ടോ, മനസ്സിലായോ? എല്ലാ എല്ലാവർക്കും ആ രാത്രി മഞ്ഞൊന്നും കൊള്ളരുത്.
രാത്രിയുള്ള മഞ്ഞിലധികം കൊള്ളല്ല്.
ഏഹ്
പനി ചുമ വന്നു കഴിഞ്ഞ് ശ്വാസം മുട്ടും വന്നു കഴിഞ്ഞാൽ പോവില്ല പെട്ടെന്ന്.
കൂടുതൽ പറഞ്ഞാൽ ചുമ, ശ്വാസം മുട്ട്, രണ്ട് കഫം കഫം കഫം. പക്ഷെ നമ്മൾ ആരും തണുത്ത വെള്ളം കുടിക്കില്ല, എന്നാലും വരും കഫം.
നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിച്ചാലേ പറ്റുള്ളൂ.
മനസ്സിലായോ? സത്യം അതാ, പല്ല് ചിലച്ച് ആരും തണുത്ത വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിലും ചായ കുടിക്കും.
സത്യം പറയുമ്പോൾ ഈ പല്ല് ചിലക്കുക എന്ന് പറയണത് ശരി തന്നെയല്ലേ? അതൊക്കെ ഉള്ളത് തന്നെയാണ്.
ഏഹ് പല്ല്
ഈ പല്ല് ചിലക്കണം എന്ന് പറയണത് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു വലിയ, പക്ഷേ നമുക്കൊരു അഞ്ഞൂറ് രൂപ കളഞ്ഞു കിട്ടട്ടെന്ന് പറഞ്ഞ് ഇനി അപ്പം പല്ല് ചിലക്കില്ല.
ആ അത് പല്ല് ചിലക്കില്ല, അതിന്റെ വായിൽ മറ്റേ കൊളുക്കട്ടെ കൊളുക്കട്ടെ തിരി.
പല്ലിക്ക് പല്ലിക്ക് അത് ഇഷ്ടമില്ല കേട്ടോ. നമ്മൾ നന്നാവണ പല്ലിക്ക് ഇഷ്ടമില്ല.
ആ അത്
നമ്മൾ എന്തെങ്കിലും സങ്കടം പറഞ്ഞു വെക്കുക, അത് ഉടൻ പല്ല് ചിലക്കും.
അത് ശരി അത് ശരി.
അത് സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്നിട്ട്
ഇതൊക്കെ പഴയ ആൾക്കാർ പറഞ്ഞു വെച്ചിരിക്കണം. അതൊക്കെ സത്യം കാണും, പറയാൻ പറ്റൂല.
കൂടുതൽ ഇപ്പം പറ്റുമെങ്കിൽ ചുക്ക് കാപ്പി അങ്ങനെ എന്തെങ്കിലും ഇട്ട് കുടിച്ചാൽ നല്ലതാണ്, മനസ്സിലായോ? തൊണ്ടയ്ക്ക് ആശ്വാസം കിട്ടും. പിന്നെ രാവിലെ തൊ ചുമയോ തൊണ്ടവേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പിട്ട് വെള്ളം, ചെറു ചൂട് വെള്ളം തൊണ്ടയിൽ പിടിക്കണം. അപ്പൊ തൊണ്ടവേദന കഫക്കെട്ടൊക്കെ മാറും, മനസ്സിലായോ?
മെസ്സേജ് വന്നുകൊണ്ടിരിക്കണം, മാറ്റി വിട്ട് മാറ്റി വിട്ട് കയ്യും കിടക്കണം ഗ്രൂപ്പുകളിലെ മെസ്സേജ്.
അതെ അങ്ങനെ
ഇനി ഇൻസ്റ്റാഗ്രാമിലേയും ലൈവിൽ കയറണം, അതിലും കയറിയിട്ടില്ല.
ഇത് അപ്പൊ ഇത് ഇത് മാറ്റാന്നാ ഇനി വേറെ അടുത്ത ഇതിലോട്ട് പോവാ.
അടുത്ത കേട്ടോ
അപ്പൊ ശരി, പിന്നെ നമുക്ക് ആരും ടൈപ്പ് ചെയ്യുന്നില്ല എന്നാ.
ടൈപ്പ് ചെയ്താൽ മൂന്ന് പേര് വന്ന് നിൽക്കണം. പക്ഷേ അവർക്ക് ഒരു കമൻറ്റും ഇല്ല, ഒരു റിപ്ലൈ ഇല്ല.
ആ അതാണ്. പിന്നെ എല്ലാവരും എല്ലാവർക്കും ഉം
കാണുന്നു, അവർ പോകണം. പിന്നെ ഒരു പാട്ട് പാടിക്കോട്ടെ, അവർ പോട്ട്. എട്ട് പേര് വന്ന് ഒരു പാട്ട് പാടിക്കോട്ടെ, ഒരു പാട്ട് പാടിക്കോട്ടെ, പറ പറ.
എന്താ ഒരു പാട്ട് പറ. നീ തുടങ്ങി നീ തുടങ്ങി മതി, നീ തുടങ്ങി ഇവിടെ.
ഞാൻ ഞാൻ
അവനൊരു പാട്ട് പാടി കൊടുക്കുക അവന്റെ ലിസണേഴ്സിന്.
ഏത് പാട്ട് പാടാം?
ഏതെങ്കിലും ഒരു പാട്ട്.
ലാലേട്ടൻ്റെ അവിടുത്തെ പാട്ട് ഏതെങ്കിലും പാട്, പഴയ പാട്ട്. സ്നേഹത്തുമ്പി, അത് അടിച്ചുപൊളി പാട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അടിച്ചുപൊളി പാട്ട് ഏതെങ്കിലും പാടും.
ആ അടിപൊളി പാട്ടുകളാ കേൾക്കാൻ. ഏതാങ്കണക്കത്തില്ലന്തില്ലം തനകണക്ക ചെണ്ടമുഴങ്കം കാവടി പൂരം വീരിപ്പോയിടി പാണ്ടിപ്പടയടി മേളം.
ഓ കാവടി മേളം,
ഓ കാവടി മേളം, ഓ കാവടി മേളം.
ഓ കാവടി മേളം കോമരമ
ഏ നാട്ടുകളരി കച്ചവടുക്കണ വാൾപ്പേറ്റടി പൂഴിക്കട കങ്ങാടി ചെത്തി വരുമ്പടി കെട്ടി കോതിര കടയും കിടിയും കിടയും താളം. ഓ കിടങ്ങാളം താളം.
ഓ താളം
കോട മഞ്ഞും കുളിരുണ്ടേ സതിരുണ്ടേ.
സംഗീത ശിലോമണി തങ്കവേലു
സംഗീത ശിരോമണി തങ്കവേലു വയ്യങ്ക തില്ലാന മോഹനാംഗ തനിച്ചിരുന്നു മൂന്ന വെങ്കടേഷ്. ഏ വെങ്കടേശ
നാക്കില്ല മൂക്കില്ല.
ഏ തങ്കമണി തങ്കമണി തട്ടങ്കട്ട മാരിയമ്മൻ കുടമണി ഏ കുടമണി ഏ രംഗണക്ക ഏ രംഗണക്ക ഏ രംഗണക്ക തില്ലം തില്ലം തരങ്കണക്ക ചെന്നമങ്ങ മേലെ കാവടി പോടി വാണ്ടിപ്പടയടി മേളം.
ഏ കുടമട്
ഓ കാവടി മേളം, ഓ കാവടി മേളം.
ഓ കാവടി മേളം മാക്രിക്കൂട്ടം കച്ചേരി കേസരി എന്ന് പറഞ്ഞ് മിരട്ടക്കുണ്ട് കുളത്തിച്ചാടി ഇടവഴി പെരുവഴി ഓടി നിറഞ്ഞത് ഭൂതപ്രേത വിശേഷ തൊണ്ട ഒരുങ്ങി ചത്ത പോകും. പാടി ബാക്കി പാടി ഇതൊക്കെ പാടി വെച്ചിരിക്കണവരെ സമ്മതിക്കണം.
സത്യം. പിന്നെ അത്ര പിന്നെ പിന്നെ അത്ര
അസാധ്യ ഗായകനാണ്. ആ എം ജി ശ്രീകുമാരനൊക്കെ കുറ്റം പറയണവരെ ഏ എന്ത് പറയാ.
അത്രേ ഉള്ളൂ. ശരി.
കട്ട് ചെയ്താ നീ മതിയായി ലൈവ് ഇന്നത്തെ. അവൻ ലൈവ് കട്ട് ചെയ്ത് നിർത്തിയിട്ട് പോവുകയാണ്. അപ്പൊ ആർക്കും കമന്റ് ഇടാ മെസ്സേജ് ഇടാൻ വയ്യില്ല.
മെസ്സേജ് ഇടാൻ വയ്യ.
എല്ലാവരും വന്ന് നോക്കിയിട്ട് പോകണം. വരണവർക്ക് നല്ല നല്ല പാട്ടുകൾ പാടിത്തരും. ഈ പാടിയേ നോക്കണ്ട, അപ്പൊ നല്ല പാടണമല്ലോ. പഠിച്ചിട്ടില്ലെങ്കിൽ നല്ല പാടും. പിന്നെ തൊണ്ട വയ്യ, അതാണ് ചെറിയ കുഴപ്പം. ചുമക്കണുണ്ട, ചുമ്മാ ചുമച്ച് വായിക്കണമെന്നോ കേട്ടോ, പറ്റിക്കാൻ വേണ്ടി. അപ്പൊ ആർക്കും മെസ്സേജ് ഇടാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ലൈവ് കട്ട് ചെയ്യുകയാണ്. ഇന്നത്തെ ലൈവ് ക്യാൻസൽ ചെയ്യുകയാണ്. Okay bye.
ഫേസ്ബുക്കിൽ ലൈവ് എന്ന് കയറി നോക്കാം.
ഓക്കെ,
ഫേസ്ബുക്കിൽ ലൈവ് എന്ന് കയറി നോക്കാം.
അതിലെങ്കിലൊക്കെ കയറും.
നോക്കട്ടെ, ആരെങ്കിലും വരുമോ നോക്കാം.